Shri SATHEESH GOPI, നമുക്കറിയാം ഒരു മഴയുണ്ടായാൽ തന്നെ വലിയ രീതിയിൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുന്ന ഒരു സംസ്ഥാനമായി ഈ ദക്ഷിണ മേഖലയൊക്കെ, കേരളമടക്കമുള്ള ദക്ഷിണ സംസ്ഥാനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. അങ്ങേയറ്റം ദുരിതമുഖത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മഴക്കാലവും. നമ്മുടെ നാട്ടിൽ തന്നെ, കേരളത്തിനകത്ത് തന്നെ നമുക്കറിയാം പലപ്പോഴും ഇത്തരത്തിൽ മണ്ണിടിച്ചിലുണ്ടായി ദേശീയപാത ഗതാഗതം നിരോധിച്ചു എന്നുള്ള വാർത്തകൾ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് റെയിൽവേ റെയിൽവേ ലൈനിൽ കൂടി ഇത്തരം മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതുമൊക്കെ. വലിയ അപകടങ്ങളും ദുരന്തങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഇത് വെറും വാർത്തകളായി മാത്രം പോകുന്നു. പക്ഷേ ഈ അർജുൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ARJUN ഒരു പക്ഷേ അവിടെ ഒരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് വിശ്രമിക്കാൻ എന്നോണം ഈ ട്രക്ക് നിർത്തിയിരിക്കാം. മറ്റ് വാഹനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ അപകടം നടന്നതിന് ശേഷം രണ്ട് ട്രക്കുകൾ, അതായത് എനിക്ക് തോന്നുന്നു പൈപ്പ് ലൈൻ വാതകമായി ബന്ധപ്പെട്ട് ഉള്ള എന്തോ ആണ്, രണ്ട് ട്രക്കുകൾ നദിയിലൂടെ, ഗംഗാവാലി നദിയിലൂടെ ഒഴുകി ഇങ്ങനെ പോകുന്നത് രക്ഷാപ്രവർത്തകർ കണ്ടതാണ്. അപ്പോൾ എത്ര വാഹനങ്ങൾ ഉണ്ടായിരുന്നു, ഇതിൻ്റെ എത്രത്തോളം ആഘാതത്തിൽ ഇതിനടിയിൽ ആൾക്കാരും വാഹനങ്ങളും പെട്ടിരിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊന്നും ആദ്യ മണിക്കൂറുകളിൽ യാതൊരു തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് പോലും ഔദ്യോഗിക വൃന്ദം, കർണാടക സർക്കാർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം കടന്നില്ല എന്നുള്ളതാണ് അങ്ങേയറ്റം ദുഃഖിപ്പിക്കുന്ന ഒരു വസ്തുത.
തീർച്ചയായും തീർച്ചയായും ഇവിടെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ഒരു മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ കുടുംബം പുലർത്താൻ വേണ്ടി ഒരു ലോറിയിലെ ഡ്രൈവറായിട്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദൂരെ പോയി തിരിച്ചു വരുന്ന വഴിയിൽ ഒരു കുടുംബം പുലരാനുള്ളൊരു ശ്രമമാണ്, പുലർത്താനുള്ളൊരു ശ്രമമാണ്. ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ലോറി നിർത്തി ചായ കുടിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് അവിടെ നിർത്തിയതാവാം. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിന് മുമ്പ് landslide, അത് വളരെ പെട്ടെന്നാണ് വരുന്നത്. ആ സ്ലൈഡ് വന്ന് ലോറിയോടുകൂടി എടുത്ത് താഴേക്ക് പോയി. അതിൻ്റെ പുറത്ത് എത്രയോ പൊക്കത്തിൽ മണ്ണ് വീണു. ഈ മണ്ണ് വീണ് ഈ ചെറുപ്പക്കാരനെ കാണാൻ കാണാതെയായിട്ട്, പാവം ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ ചെറുപ്പക്കാരനെ കാണാതെയായിട്ട് മണിക്കൂർ നൂറ് കഴിഞ്ഞു. അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നു എന്ന് പറയുന്നു. നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ചെറിയ സ്ഥലത്തുണ്ടായ ഒരു ഇൻസിഡൻ്റാണ്, ഒരു ദുരന്തം. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് ക്രിയാത്മകമായിട്ട് വളരെ എഫക്റ്റീവായിട്ട് ആ ഒരു മനുഷ്യനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു ഒരു നിസ്സംഗഭാവത്തിലുള്ള ഒരു ഒരു ശ്രമം മാത്രമേ നടന്നിട്ടുള്ളൂ എന്ന് പറയാനൊക്കുള്ളൂ. കാരണം പിന്നിട്ട മണിക്കൂറുകൾ ഇത്രയേറെയാണ്. പിന്നെ ഈ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ വച്ച് നോക്കുകയാണെങ്കിൽ ശരിയാണ്, അമ്പതടി താഴ്ച താഴ്ച വരെ ജി പി ആറിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിൽ താഴെ എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ ലഭിക്കും. പക്ഷേ അത് വച്ചിട്ട് പോലും, വച്ച് കുറേ നേരം സെർച്ച് ചെയ്തിട്ട് പോലും അവിടെ ഒന്നും ലഭിച്ചിട്ടില്ല. ആദ്യ മണിക്കൂറുകളിൽ ഏകദേശം അൻപതടി, അതായത് പതിനഞ്ച് മീറ്റർ താഴ്ചയിൽ വരെ ക്ലിയറായിട്ടുള്ള ഇമേജിങ് കിട്ടുമ്പോൾ, ഇപ്പോൾ നേരത്തെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പതിനഞ്ച് മീറ്റർ പൊക്കത്തിലേ മണ്ണ് വീണിട്ടുള്ളൂ, അപ്പോൾ കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മറ്റ് ലോറികളൊക്കെ ഈ പ്രഷറിൽ നദിയിലേക്ക് വീണു. ആ നദിയുടെ പേര് ഗംഗാവാലി പുഴയെന്നാണ്. കനത്ത മഴയിൽ അതിലെ ആ പുഴയിലെ നീരൊഴുക്കും വളരെ ശക്തമാണ്. അപ്പോൾ അതിലെ ഒരാൾ വീണു പോയാൽ ചിലപ്പോൾ കിലോമീറ്ററുകളോളം കഴിഞ്ഞ് മാത്രമേ ആ ഒരു മരണം സംഭവിച്ചാൽ പോലും ആ ഡെഡ് ബോഡി കിട്ടുകയുള്ളൂ. ഇത്ര ദുഷ്കരമായ കാര്യങ്ങൾ നടക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ എന്ത് മിറ്റിഗേറ്റീവ് മെഷേഴ്സ്, അതായത് നമ്മൾ ഇതിനെ ഒരു ദുരന്തം വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു ദുരന്തം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്ത് നമ്മളെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഈ റോഡിലൂടെ എത്ര വാഹനങ്ങളാണ് കടന്നു പോകുന്നത്? നമ്മുടെ നാട്ടിൽ നിന്നും ഈ റോഡിലൂടെ നമ്മുടെ കേരളത്തിലെ വാഹനങ്ങൾ എത്ര എണ്ണം കടന്നു പോകുന്നു? ഇപ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം, ജീവനോടെ നമ്മൾ തിരിച്ചു വന്നാൽ ഭാഗ്യം. ആ നിലയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? നമ്മുടെ റോഡിൽ ട്രാഫിക് സിഗ്നലുകൾ തെറ്റിക്കാതെ യഥാർത്ഥത്തിൽ ലൈസൻസുള്ള നമ്മുടെ നിയമങ്ങളനുസരിച്ച് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഒരാൾക്ക് ഇതുപോലെയുള്ള ദുരന്തങ്ങൾ വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഇത് ആ സ്ഥലം മെയിൻറ്റെയിൻ ചെയ്യുന്ന അത് അതുവഴി ഒരു റോഡ് വെട്ടുമ്പോൾ അതിൻ്റെ സൈഡിൽ ഇത്രയും പൊക്കത്തിന് മണ്ണ് നിൽക്കുമ്പോൾ അതിൽ ചെയ്യേണ്ട നമ്മുടെ മിറ്റിഗേറ്റീവ് മെഷേഴ്സ് നമ്മൾ പറയും. മിറ്റിഗേഷൻ എന്ത് ചെയ്തു, നിങ്ങൾ എന്തെടുത്തു, ഇവിടെ ഇടിയാൻ സാധ്യതയുണ്ട്, ഈ മേഖല ഇങ്ങനെയുള്ള മേഖലയാണ്, ഇതുപോലെ എത്ര മേഖലകൾ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളം ഇതിൽ നിന്നും വിമുക്തമാണോ എന്ന് ചോദിച്ചു. ഇല്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഇവിടെ ഉണ്ടാകുന്ന മഴയും കൊടുങ്കാറ്റുമൊക്കെ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് പോലെ ഒരു ദുരന്തം ഇനി ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാനൊക്കില്ല. പക്ഷെ നമ്മൾ എന്ത് പിന്നീട് മുൻകരുതലുകൾ സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ ഉത്തരം ഇപ്പോഴും വളരെ നെഗറ്റീവായിട്ടേ വരുന്നുള്ളൂ. എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിച്ചു? നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ ഉത്തരങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ മഴയത്ത് മഴക്കെടുതി വന്നപ്പോൾ മുൻപ് കോഴിക്കോട് മണ്ണിടിച്ചിൽ വന്ന് ഒരു സ്ഥലം മുഴുവൻ മണ്ണിനടിയിലായി, എത്രയോ ജീവനുകൾ നഷ്ടപ്പെട്ടു. ആ സ്ഥലത്ത് നമ്മൾ എന്ത് എന്ത് മുൻകരുതലുകൾ സ്വീകരിച്ചു? ആ ഏരിയയിൽ ഇതുപോലെ ഒരു ഉരുൾപൊട്ടൽ വര വന്നാൽ അതിൽ ഉണ്ടാകുന്ന അപകടങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു? ഇതെല്ലാം നമ്മുടെ മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും? നമ്മൾ കേരളം പറയും, കേരളം എല്ലാ കാര്യങ്ങളും മുൻപന്തിയിലുള്ള സംസ്ഥാനമാണ്. നമ്മുടെ കേരളത്തിലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒരു സെല്ലുണ്ട്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഒരു രാഷ്ട്രീയവും പറയുന്നില്ല. പക്ഷേ നമ്മൾ സ്വയം മുൻകരുതലുകൾ സ്വീകരിച്ച് നമ്മൾ നടന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യം ഒരു വലിയ വിപത്തിലേക്ക് പോയി ചേരും. ഒരു ചെറിയ നമ്മുടെ ഇതുവഴി ഒഴുകുന്ന ഒരു ആമയിഴഞ്ചാൻ തോട് പോലും ഈ മനുഷ്യരുടെ ജനത്തിൻ്റെ ഇടയിലുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്.
നമ്മൾ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കുന്നില്ല. ചവറ് നീക്കം മുതൽ നദിയിലെ വെള്ളപ്പൊക്കം വരുമ്പോൾ അത് കര കവിഞ്ഞ് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഈ വനങ്ങൾ വെട്ടി നശിപ്പിച്ച് വളരെ പെട്ടെന്ന് ഫ്ലഡ് ഉണ്ടാകാനുള്ളൊരു സാഹചര്യവും.
അതെ അതെ ഞാൻ താങ്കളിലേക്ക് എത്താം.